നമസ്കാരം. മനസ്സ് മരവിപ്പിച്ചു കളയുന്ന രീതിയിലുള്ള വാർത്തകളാണ് ഓരോ വീടുകളിൽ നിന്നും പുറത്തു വരുന്നത്. വളരെയേറെ പ്രത്യാശയോടുകൂടി സ്വന്തം മകൾ നന്നായി ജീവിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഓരോ അച്ഛനും അമ്മയും അവളെ വിവാഹ ബന്ധത്തിലേക്ക് പറഞ്ഞു വിടുന്നത്. ഒരു പെൺകുഞ്ഞുണ്ടായ നാൾ മുതൽ അച്ഛനും അമ്മയും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം, നീ വേറൊരു വീട്ടിൽ പോയി ജീവിക്കേണ്ടവളാണ്, വേറൊരു വീട്ടിൽ പോയി ജീവിക്കേണ്ടവളാണ്, നീ നടങ്ങണം, നീ ഇങ്ങനെ ആവരുത് എന്നൊക്കെ പറഞ്ഞാണ് പെൺകുട്ടികളെ വളർത്തിക്കൊണ്ടുവരുന്നത്. അതേ വീട്ടിൽ അവർ ചെന്ന് കയറുന്ന വീട്ടിലെ മക്കൾ പെൺമക്കൾ കാണും. അവരോടും ആ അമ്മയും അച്ഛനും ഇങ്ങനെയൊക്കെ തന്നെ പറയും. പക്ഷേ അവരുടെ മകളുടെ കാര്യം വരുമ്പോൾ അവർ കുറെ കൂടി സ്വാർത്ഥരായി മാറും. അവിടെ അമ്മായിയും മരുമകൾ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. മദ്യവും മയക്കുമരുന്നിനും അടിമയായി നിൽക്കുന്ന കുറേ ചെറുപ്പക്കാർ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് പോയാലും മദ്യം കിട്ടും, മയക്കുമരുന്ന് കിട്ടും എന്നുള്ളതിന് ഒരു പ്രായോഗികമായ പരിശീലനം നമ്മുടെ സ്കൂളുകൾ തലത്തിൽ തന്നെ നൽകുന്നുണ്ട് എന്ന കാര്യം ആരും വിസ്മരിക്കണ്ട. അതുകൊണ്ടാണ് ഞാൻ മുന്നൊരു വീഡിയോയിൽ പറഞ്ഞത്, ഒരു പെൺകുട്ടിക്ക് വേണ്ടി വിവാഹം ആലോചിക്കുമ്പോൾ അവൻ്റെ സ്കൂൾ തൊട്ടുള്ള കാര്യങ്ങൾ പഠിക്കണം എന്ന് ഞാൻ പറയാനുള്ള കാരണം കൂടി അതാണ്. ഈ കഴിഞ്ഞ കുറേ നാളുകളായി ഉണ്ടായ മരണത്തിൽ ഏറ്റവും കൂടുതൽ മരിക്കപ്പെട്ടത് കൊല്ലം ജില്ലയിലെ പെൺകുട്ടികളാണ് എന്നുള്ളതാണ് മറ്റൊരു സംഭവം. ഇന്ന് പുറത്തു വന്നൊരു വാർത്ത, വടക്കൻ കേരളത്തിൽ റിമ എന്ന് പറയുന്ന പെൺകുട്ടി മരിച്ചു, ആത്മഹത്യയാണെന്നാണ് പുറത്തറിയുന്ന വാർത്ത. വിപഞ്ചിനെ നമുക്കറിയാം, അതുല്യയെ നമുക്കറിയാം, വിസ്മയെ അറിയാം. അങ്ങനെ ആരെയെല്ലാം മരണം വരുമ്പോഴും നമ്മളിതൊക്കെ ചർച്ച ചെയ്യാറുണ്ട്. പക്ഷെ ഒന്നിനും പരിഹാരം ഉണ്ടാകുന്നില്ല. വിപഞ്ചികയുടെ അതുല്യയെയും വിസ്മയെയും കല്യാണം കഴിച്ചപ്പോൾ കൊടുത്ത സ്ത്രീധനത്തിൻ്റെ അളവ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, സ്വർണത്തിൻ്റെ അളവ് നോക്കുക. വിവാഹബന്ധത്തിൽ ഏർപ്പെടുന്ന പുരുഷൻ്റെ അല്ലെ ചെറുപ്പക്കാരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ തൻ്റെ ജോലി ഇതാണ്, AMV ആയതുകൊണ്ട് എനിക്കിതുപോലെ കൈക്കൂലി ആവശ്യം പോലെ കിട്ടുന്നതാണ്, വെള്ളം ആവശ്യം പോലെ കിട്ടുന്നതാണ്, എനിക്ക് എന്തും ചെയ്യാമെന്നുള്ള ഒരു ധൈര്യത്തിൻ്റെ പുറത്താണ് വിസ്മയ എന്ന് പറയുന്ന പെൺകുട്ടി മരിക്കുന്നത്. വിസ്മയെ പന്തളത്ത് പരീക്ഷ എഴുതാൻ വന്ന സമയത്ത് അവിടെ വന്ന് അവൻ വളരെ സ്നേഹപൂർവ്വം വിളിച്ചോണ്ട് പോയായിരുന്നു. ഇപ്പോൾ വിസ്മയുടെ ആയാലും അതുല്യയുടെ ആയാലും കാര്യത്തിൽ വിവാഹത്തിന് മുമ്പ് തന്നെ ഇവന്മാരുടെ പ്രശ്നം ഇതാണെന്ന് ഈ പെൺകുട്ടികൾക്കറിയായിരുന്നു. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ സ്നേഹപൂർവ്വം മാറ്റാം എന്ന് വിചാരിച്ചിട്ടുണ്ടാവാം. അതും അല്ലെങ്കിൽ യവന്മാർ ചില സമയത്ത് ഈ ആക്രമങ്ങളൊക്കെ കാണിക്കുമ്പോഴും കുറച്ച് കഴിയുമ്പോൾ വളരെ സ്നേഹത്തോട് ലോകത്ത് ഏറ്റവും കൂടുതൽ സ്നേഹം തരുന്ന ആളായി അഭിനയിച്ചിട്ടുണ്ടാവും. ഇതിലൊക്കെ ഈ കുട്ടികൾ വീണിട്ടുണ്ടാവും. ഈ മരണങ്ങളിലെല്ലാം തന്നെ ഈ പുരുഷന്മാർ നേരിട്ട് ഇടപെട്ടിട്ടുണ്ട്. ഇതൊക്കെ സത്യം പറഞ്ഞാൽ കൊലപാതകം തന്നെയാണ്. ആത്മഹത്യാ പ്രേരണ കുറ്റമല്ല, കൊലപാതക കുറ്റമാണ് അവന്മാരിൽ അടിച്ചേൽപ്പിക്കുന്നത്. അത് കിട്ടിയത് സൂരജിന് മാത്രമേ ഉള്ളൂ. വളരെ മറ്റുള്ള പെൺകുട്ടികൾ അത്രയും തന്നെ വേഗത്തിൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്ത ഉത്തര എന്ന പെൺകുട്ടിക്ക് ഒരു സാധാരണ പൗരൻ, ഇടത്തരം വീട്ടിലെ ഒരു പയ്യനെ, വലിയ കുഴപ്പമൊന്നുമില്ലാതെ പോകുന്ന, വലിയ ജോലിയൊന്നുമില്ലാത്തൊരു പയ്യന് അവൻ ചോദിച്ചതിനപ്പുറമുള്ള സ്വർണവും വസ്തുവും സമ്പത്തും കൊടുത്ത് എല്ലാ മാസവും അവിടെ വീട് കടയുടെ വാടക വരെ കൊണ്ട് കൊടുത്ത് വളർത്തിയെടുത്താണ് ആ അച്ഛനമ്മയും, അഞ്ചലിലുള്ള അച്ഛനമ്മയും. പറക്കോട് കല്യാണം കഴിച്ചുകൊണ്ട് വന്നതിന് ശേഷമാണ് അവന് പുതിയ പുതിയ ബന്ധങ്ങളിൽ ചെന്ന് ചാടണമെന്ന് ആഗ്രഹിക്കുകയും ആ ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിൽ ആ കുട്ടിയെ പാമ്പിനെ കൊണ്ട് കടിപ്പിച്ച് കൊന്നു എന്നാണ് ഓർക്കേണ്ടത്. ഒരു പ്രാവശ്യം പാമ്പിനെ കൊണ്ട് കുത്തി, അന്ന് കുഞ്ഞ് മരിച്ചില്ല. അതിനുശേഷം ആ കുട്ടി വീണ്ടും അതിൻ്റെ ഇതിലിരിക്കുന്ന സമയത്ത് കൊല്ലുന്ന ക്രൂരനായ ഒരു മനുഷ്യനെ സൂരജ്.
സൂരജിൻ്റെ വേണ്ടി വാദിച്ച അടൂരിലുള്ള പ്രമുഖനായ വക്കീലിനോട് ഞാൻ ചോദിച്ചു, സാറിനൊരു മകളില്ലേ, സാറെന്തിനായി കേസെടുത്തതെന്ന്? അപ്പോൾ പറഞ്ഞ് പാർട്ടി പറഞ്ഞു, പാർട്ടിയുടെ കുറേ ആൾക്കാർ തഴയാൻ പറ്റാത്തവർ പറഞ്ഞിട്ടാണ് ഞാൻ ഏറ്റെടുത്തതെന്ന്. അതുല്യയുടെ ഭർത്താവാണെങ്കിൽ മദ്യത്തിന് അടിമയാണ്. മദ്യപിച്ചുകൊണ്ട് പിന്നെ വിവാഹ മണ്ഡപത്തിൽ ചെന്ന് അവൻ്റെ കൂടെ കല്യാണം കഴിപ്പിച്ചു വിട്ട അച്ഛനും അമ്മയാണ് തെറ്റുകാരെന്ന് പലരും പറഞ്ഞേ കണ്ടു. പക്ഷേ കല്യാണത്തിൽ ഉറപ്പിച്ച് അവിടെ ചെല്ലുന്ന സമയത്ത് നാട്ടുകാരെല്ലാം വിളിച്ചിട്ട് വെള്ളം അടിച്ചിട്ട് വന്നാൽ ഒരുപക്ഷെ അന്നേരത്തെ ടെൻഷൻ കൊണ്ടാണെന്നോ അല്ലെ കല്യാണം കഴിക്കുന്ന സമയത്ത് ടെൻഷൻ ഉണ്ടാവും കൈ വറയ്ക്കും എന്നൊക്കെ പറഞ്ഞ് മദ്യപിക്കുന്നവരെ പലരും ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ വല്ലതും ആണോ എന്നൊക്കെ വിചാരിച്ച അച്ഛനും അമ്മയും വേറെ ഗത്യന്തരമില്ലാതെ ഒരുപക്ഷെ കല്യാണം കഴിപ്പിച്ചായിരിക്കും. നമ്മൾ വേറൊരു വാർത്ത കണ്ടു, ഒരു പെൺകുട്ടി ഭർത്താവ് മദ്യപിച്ചു വന്നു എന്ന് കണ്ട സമയത്ത് ആ പെൺകുട്ടി അവിടെ അമ്മയും ധൈര്യപൂർവ്വം അതിനെ എതിർക്കുകയും ആ കല്യാണം വേണ്ടാന്ന് വെക്കുകയും അവരുടെ ബന്ധുവിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുകയും ചെയ്തു. അത്രയൊന്നും ചിന്തിക്കാനുള്ള മാനസികമായ ധൈര്യം ഈ അതുല്യയ്ക്കോ അവരുടെ പിതാവിനോ ഉണ്ടായില്ല എന്നുള്ള സത്യം. അതുല്യ ഏതോ അമ്പലത്തിൽ വെച്ച് കണ്ടു, അവിടെ വെച്ച് അവർ തങ്ങളിൽ ഇഷ്ടപ്പെട്ടു, അങ്ങനെ ആ ഇഷ്ടം വളർന്നു വന്നു. അങ്ങനെ ഒരു പ്രണയം അതിൻ്റെ ഇടയിൽ ഉണ്ടായതുകൊണ്ടായിരിക്കാം ഏറ്റവും വലിയ കാര്യം. ആ പെൺകുട്ടി തന്നെ പറയുന്നത് എൻ്റെ അടിവയറിനിട്ട് ചവിട്ടി എന്നാണ് അവൾ അവിടെ അനിയത്തിക്ക് കൊടുത്ത മെസ്സേജ്. ആ ചവിട്ടിലായിരിക്കും ഒരുപക്ഷെ ആ കുട്ടി അബോർട്ടായിപ്പെട്ട ഗർഭിണി ആ കുഞ്ഞ് പുറത്ത് നഷ്ടപ്പെട്ടത്. അതിനെപ്പോലും അവൻ വേറെ രീതിയിലാണ് കാണുന്നത്. വിപഞ്ചികയുടെ ആണെങ്കിൽ റീപോസ്റ്റ്മോർട്ടം നടന്നിരിക്കുന്നു. പോസ്റ്റ്മോർട്ടത്തിന് മുമ്പ് ബോഡി ഇവിടെ കൊണ്ടുവന്ന് പരിശോധിച്ച DYSP പറഞ്ഞത് ആ ശരീരത്തിൽ മൊത്തം അടികൊള്ളാത്ത പാടുകളില്ല എന്നാണ് പറഞ്ഞത്. ഗൾഫുകാർ കല്യാണം കഴിക്കാൻ വരുമ്പോൾ വീട്ടുകാർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, പെണ്ണിനെ കൂടെ കൊണ്ടുപോകാൻ പറ്റുമോ? അപ്പോൾ ഉണ്ടെങ്കിൽ ഞങ്ങളൊക്കെ. അതാണ് ഈ ഒത്തിരി സമ്പത്ത് കൊടുക്കാൻ പറ്റുന്ന വീട്ടുകാരുടെ ഏക ചോദ്യം ഇതേ ഉള്ളൂ, മോളെ കൂടെ കൊണ്ടുപോകാൻ പറ്റുമോ, അവൾക്ക് പാസ്പോർട്ടുണ്ട്, അവളെ കൊണ്ടുപോകാൻ പറ്റുമോ എന്ന് ചോദിക്കും. കൊണ്ടുപോകാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അവനോട് കെട്ടിക്കുക എന്നുള്ളതാണ് അവർ ഉദ്ദേശിക്കുന്ന മറ്റൊരു കാര്യം. മാനസിക രോഗിയാണെന്നുള്ള പേര് കുത്തി ഇവനൊക്കെ രക്ഷപ്പെടാനുള്ള വഴിയാണ് നോക്കുന്നത്. നമ്മുടെ നിയമസംഹിതയിൽ മാറ്റം അനിവാര്യമായി വന്നിരിക്കുകയാണ്. ഒരാളുടെ ആത്മഹത്യക്ക് നേരിട്ട് ഇത്തരം ക്രൂരമായ പ്രവൃത്തി ചെയ്യുന്നവന്മാരെ അവരുടെ പേരിൽ കൊലപാതക കുറ്റം ചുമത്തുന്ന രീതിയിലുള്ള നിയമം നമ്മുടെ നാട്ടിൽ അനിവാര്യമായിരിക്കുകയാണ്. മറ്റൊരു നിങ്ങൾക്കറിയാം, എറണാകുളത്ത് ഒരു CA അടുത്തൊരു കുഞ്ഞ് ഒരു നിയമവിദ്യാർത്ഥിയായി ചാടിച്ചെന്നിട്ട് പറഞ്ഞു ഇങ്ങനെ പ്രശ്നമുണ്ട് ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് പറഞ്ഞപ്പം ആ CA കുഞ്ഞു കളിക്കുകയായിരുന്നു ചെയ്യുന്നത്. അയാളും ചിരിച്ചു തള്ളി. കാരണം അവനും പെമ്മക്കളുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല, ഉണ്ടെങ്കിൽ ഒരു CA അങ്ങനെ ചെയ്യില്ല. അപ്പോൾ സ്വന്തം വീട്ടിൽ മകളുണ്ട് എന്ന് മനസ്സിലാക്കിയ ഒരച്ഛനും അമ്മയ്ക്കും മകൻ കൊണ്ടുവരുന്ന പെൺകുട്ടിയെ മകളായി കാണുവാനും അവിടെ സുരക്ഷിതത്വം ഏറ്റുവാങ്ങാനും സാധിക്കുന്നുള്ളത്. അവർ തങ്ങളൊരു പ്രശ്നങ്ങളുണ്ടായാൽ ആ പ്രശ്നങ്ങൾ അറിയുന്ന സമയത്ത് വീട്ടിലായിരിക്കും ഏറ്റവും കൂടുതൽ അറിയുന്നത്. അറിയുന്ന സമയത്ത് തന്നെ അത് അവരുമായിട്ട് സംസാരിച്ച് തീർക്കാൻ സാധിക്കണം. അതായിരിക്കണം കുടുംബ ബന്ധങ്ങളുടെ അടിത്തറ എന്നുള്ളതാണ് നമുക്ക് എല്ലാവരോടും പറയാനുള്ളത്. സൂരജും ഈ പറഞ്ഞ അതുല്യയുടെ ഭർത്താവ് സതീഷും ഒക്കെ എത്ര ക്രൂരമായിട്ടാണ് ആ കുഞ്ഞുങ്ങളെ കൊന്നതെന്ന് ഓർക്കുക. നമുക്കിത് പുറത്തുനിന്ന് പറയാം, അവരെ കുറ്റം പറയാം, അച്ഛൻ അങ്ങനെയായിരുന്നു, മദ്യപിച്ചിട്ടൊന്നവരോട് കെട്ടിച്ചു എന്നൊക്കെ നമുക്ക് ചോദിക്കാം. പക്ഷേ ഈ പറയുന്ന സമയത്തും അതല്ലാതെ അവർക്ക് എന്തായിരുന്നു മാർഗം എന്ന് കൂടി നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. ഇത്രയും ആൾക്കാരെ വിളിച്ചു കൂട്ടി, അത്രയേറെ സദ്യ വോട്ട് കൂട്ടി ഒരു ബന്ധം വിച്ഛേദിക്കുന്നു. നിന്ന ആൾക്കാർ ചോദിക്കത്തില്ലേ, വിവാഹത്തിന് മുമ്പ് വെള്ളം ഒഴിക്കുന്നത് അന്വേഷിച്ചുകൂടെ എന്ന് ചോദിച്ചൂടെ?
കിരണിൻ്റെ കാര്യത്തിൽ എന്താണ്? കിരണ് അവൻ്റെ വീട്ടിൽ നിന്ന് 10 17 എൻ്റെ 28 കിലോമീറ്റർ ഓടി വരുമ്പം പന്തളം NSSൻ്റെ ആയുർവേദ മെഡിക്കൽ കോളേജിൽ വരും. അവിടെ നിന്ന് ആ കുട്ടിയെ വിളിച്ചുകൊണ്ട് പോയി പല സ്ഥലങ്ങളിൽ സംസാരിക്കും. റോഡിൽ വെച്ച് കല്യാണത്തിന് മുമ്പ് തന്നെ ആക്രമിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അതൊരു പിന്നെ BMSന് പഠിച്ച കുട്ടിയാണ്. അവൾക്ക് വേണമെങ്കിൽ അതിൽ നിന്ന് പൂർണ്ണമായി വിസ്മയ്ക്ക് വേണമെങ്കിലും ഒഴിവാകാമായിരുന്നു എന്ന് നമുക്ക് പറയാം. ഞാനും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വിസ്മയ്ക്ക് അവിടെ സംഭവിച്ചെന്താണ്? വീട്ടുകാർ അവളെ വിളിച്ചുകൊണ്ട് പോയി. ഫൈനൽ എക്സാമിൻ്റെ എന്നാണ് അവൻ ചെന്നിട്ട് വിളിച്ചുകൊണ്ട് പോവാണ്, ഇനി ഒരു കുഴപ്പമുണ്ടാകത്തില്ല, എൻ്റെ ജീവിതം അങ്ങനായി കുട്ടിച്ചോറാവും, അതുകൊണ്ട് നമുക്ക് ഇനി സ്വസ്ഥമായി ഞാൻ നിന്നെ സ്നേഹിച്ചുകൊള്ളാം എന്നുള്ള വാക്കിൻ്റെ പുറത്ത് ആ പെണ്ണ് വീണു എന്നുള്ള സത്യം. ഈ പെൺകുട്ടികൾക്കെല്ലാം സംഭവിച്ച അവിടെയാണ്. പുരുഷൻ അതാത് സമയങ്ങളിൽ അവൻ്റെ കാര്യസാധ്യത്തിന് വേണ്ടി കാണിച്ച സ്നേഹപൂർവമായ പരിചരണത്തിന് മുമ്പിൽ അവർ ആ സ്നേഹത്തിന് മുമ്പിൽ മതിമറന്ന് വീണു. ഏതൊരു വിവാഹ ബന്ധത്തിലും അടിസ്ഥാനപരമായി വേണ്ട സ്നേഹമെന്ന് പറയുന്നതിലേക്ക് അവർ കൂപ്പുകുത്തി വീണു എന്നുള്ളതാണ്. പിന്നെ കുഞ്ഞുങ്ങളുള്ളവർ കുഞ്ഞിനെ വളർത്താൻ വേണ്ടി കുഞ്ഞിൻ്റെ അച്ഛൻ വേണ്ടി എന്നൊരു ചോദ്യം സമൂഹം ചോദിക്കാറുണ്ടോ അവളോട്? കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിൽ ഒരാൾ പറഞ്ഞു, ഒന്നോ രണ്ടോ അടിയൊക്കെ ഭർത്താവ് അടിച്ചാൽ കൊണ്ടുകൂടെ എന്നാണ് പല ജുഡീഷ്യൽ ഓഫീസർമാരും ചോദിക്കുന്നത്. എത്രയോ ജുഡീഷ്യൽ ഓഫീസർമാരുടെ ബന്ധങ്ങൾ കുടുംബക്കോടതിയിൽ കിടക്കുന്നു. സമൂഹത്തിലെ മാന്യന്മാരല്ലേ ഇവർ? അപ്പം നമുക്ക് ആർക്കും ആരെപ്പറ്റിയും കുറ്റപ്പെടുത്തുവാനും, ഞാൻ അങ്ങനെ ഒരു വീഡിയോ കുറേ വീഡിയോ കണ്ടുകൊണ്ട് അത് ചെയ്യണ്ട എന്ന് വിചാരിച്ചാണ് ഇരുന്നത്. കാരണം ഈ ഒരു വിഷയം പല സമയങ്ങളിൽ പല ട്രെയിനിങ് പീരീഡ് ക്ലാസ്സുകളിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കുട്ടികളുടെ പോലും 8ലും 9ലും 10ലും +2നും ഒക്കെ പഠിക്കുന്ന കുഞ്ഞുങ്ങളുടെ പോലും പറഞ്ഞിട്ടുണ്ട്, ഇതാണ് കുടുംബ ബന്ധങ്ങളുടെ അടിത്തറയായി വേണ്ടത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു കാര്യമേ ഉള്ളൂ, അച്ഛനും അമ്മയും തങ്ങളിൽ, നിങ്ങളും നിങ്ങളുടെ ഭാര്യയും തങ്ങളിൽ, അല്ല നിങ്ങളുടെ ഭർത്താവും നിങ്ങളും തമ്മിൽ ഒരു നല്ല കെമിസ്ട്രി ആ വീട്ടിലുണ്ടെങ്കിൽ കുട്ടികളുടെ മുമ്പിൽ വെച്ച് പോലും അവരെ പരസ്പരം സ്നേഹിക്കുവാനും അവരെ ചേർത്ത് പിടിക്കാനും നിങ്ങൾക്ക് സാധിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ആൺമക്കളും വരുന്ന പെൺകുട്ടികളെ ചേർത്ത് പിടിച്ചിരിക്കും. നിങ്ങളുടെ പെൺകുട്ടികളും അങ്ങനെ തന്നെ ചെയ്യും. അടിസ്ഥാനപരമായി വേണ്ടത് കുടുംബ ബന്ധങ്ങളുടെ ഇന്നത്തെ അവസ്ഥയിൽ മാറ്റം അനിവാര്യമാണ്. മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, മുൻ വീഡിയോകളിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ മക്കൾക്ക് 18 വയസ്സോ 20 വയസ്സോ 25 വയസ്സോ ആയിക്കോട്ടെ, അവളുടെ കല്യാണം നടന്നില്ല, ഞാൻ ചത്തുപോയാൽ എന്തോ സംഭവിക്കും എന്നൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. നിങ്ങളും അവരും ഒത്തിരി നിൽക്കുന്ന ഈ സമയത്ത് ഒരു സുനാമി വരികയോ ഒരു ഭൂചലനം ഉണ്ടായി എല്ലാവരോടും ചത്തുപോയാലോ എന്ന് ചിന്തിക്കുന്നതായിരിക്കും നല്ലത്. കാരണം വിവാഹം എന്ന് പറയുന്നത് ഒരു പെൺകുട്ടിയുടെ അവസാനത്തെ വാക്കല്ല, അവരുടെ ജീവിതത്തിൻ്റെ ആദ്യ പടിയാണെന്ന് ഓർക്കുകയാണ് നമ്മൾ വേണ്ടത്. അടിവരയിട്ട് പറയുന്നു, ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിൻ്റെ ആദ്യത്തെ പടി എന്ന് പറയുന്നത് അവളുടെ വിവാഹമാണ്, അല്ലാതെ അവസാന വാക്കല്ല. വിവാഹ അവസാന വാക്കായി കാണുന്നതുകൊണ്ടാണ് നമുക്ക് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത്. കുഞ്ഞുങ്ങളെ പഠിപ്പിച്ച് നല്ല ജോലി മേടിച്ച് അല്ലെങ്കിൽ നല്ല തൊഴിൽ പ്രൊഫഷണലി അവർക്ക് എന്തെങ്കിലും വരുമാനം ഉണ്ടാക്കുന്ന രീതിയിൽ എത്തിച്ചു കഴിഞ്ഞാൽ അവർക്ക് സ്വതന്ത്രമായി മുമ്പോട്ട് വരാൻ സാധിക്കും. അങ്ങനെയുള്ള ഇതും നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ തന്നെ കാതലായ മാറ്റവും ഇതിന് അനിവാര്യമാണ്. ഇതൊന്നും ചെയ്യാൻ ഇവർ ആർക്കും സമയമില്ല. ഒരുത്തനെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയാലും കയറ് വെച്ച് വലിച്ചു കെട്ടിത്തൂക്കിയാലും പോലീസിനെ സംബന്ധിച്ച് 2 മണിക്കൂർ അതിൻ്റെ പുറകിലും ഒരു 4 മണിക്കൂർ ഫൈനൽ റിപ്പോർട്ട് എഴുതുന്ന പണി മാത്രമേ ഉള്ളൂ. മറ്റ് തെളിവുകളൊന്നും തേടിപ്പോകാൻ അവർക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അതും വിശേഷം ആരെങ്കിലും ഒന്ന് മേളിൽ നിന്ന് പറയുകയോ ചെയ്താൽ പിന്നെ അവരതവിടെ വിട്ടു. പോലീസിന് ഓരോ ദിവസവും ഓരോ കേസാണ്. ഒരു കേസിനെയും പുറകെ പോകാൻ അവർക്ക് താല്പര്യമില്ല. കാരണം അഡ്മിനിസ്ട്രേഷനും കേസിൻ്റെ അന്വേഷണവും ഒന്നിച്ചാണ് പോകുന്നത്. അതിന് മാറ്റം വരുമ്പോൾ അന്വേഷണാത്മകമായ രീതിയിലുള്ള പ്രവർത്തനത്തിന് പോലീസിന് സമയം കണ്ടെത്താൻ പറ്റുന്ന ഒരു പ്രത്യേക വിങ് പോലീസ് ഉണ്ടാകുമ്പോൾ ഇതിനൊക്കെ അറുതി വരും. കാരണം അതിനകത്ത് വരുന്നതൊക്കെ ഇച്ചിരി ആത്മാർത്ഥമായി ജോലി ചെയ്യേണ്ടവരാണ്. ഇത് അവർ കേസന്വേഷണത്തിന് പോകുന്നത് രാവിലെ എഴുന്നേറ്റിരിക്കുമ്പോഴായിരിക്കും റോഡിൽ കൊടിയും കുത്തിക്കൊണ്ട് കുറേ സാറന്മാർ പോകുന്നത്. പിന്നെ അല്ലെങ്കിൽ അതിലൊരു മന്ത്രി പോകും. ഒരു മന്ത്രിയോ മുഖ്യമന്ത്രിയോ ഒക്കെ പോയി കഴിഞ്ഞാൽ ആ പോകുന്ന സ്ഥലത്ത് മുഴുവൻ പോലീസുകാർ അതിൻ്റെ പുറകെ പോകണം. അപ്പോൾ എവിടെ ഇവർക്ക് കേസ് അന്വേഷിക്കാനുള്ളത്? അപ്പോൾ അവർക്ക് എളുപ്പമാർഗം അന്വേഷണം ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കുക എന്നുള്ളതാണ്. അതിന് നമ്മൾ അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സിസ്റ്റം മുഴുവൻ, മന്ത്രിയുടെ വാക്കുകൾ പറയട്ടെ, എററാണ്. അത് കുടുംബജീവിതത്തിൽ എറർ വന്നു, നമ്മുടെ നിയമവ്യവസ്ഥയിലും എറർ വന്നു. അതുകൊണ്ടാണ് ഉത്തരമാരും അതുല്യമാരും വിഭഞ്ചികമാരും വിസ്മയമാരും റിമമാരും ഒക്കെ വീണ്ടും വീണ്ടും നമ്മൾക്ക് ചർച്ച ചെയ്യേണ്ടി വരുന്നത്. നന്ദി, നമസ്കാരം.